കൂട്ടുകാരെ നമസ്കാരം. സമയം ഒത്തിരി പോയി. പെട്ടെന്ന് അങ്ങോട്ടൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. സമയമില്ലാത്ത മടിച്ചികൾക്കുമൊക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പണ്ട് കാലത്ത് ഓരോരുത്തർ പറയും പരിപ്പ് ഇടണം, അത് വേ അതിനകത്തോട്ട് സവോള ഇടണം, അല്ലെങ്കിൽ ഉള്ളി ഇടണം, പച്ചമുളക് ഇടണം, അത് വെന്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ചേരുവകളെല്ലാം കൂട്ടി അങ്ങനെയൊക്കെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുണ്ട്. പക്ഷേ എന്നെപ്പോലെയുള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാം. പക്ഷേ ഇത് നല്ല സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണെന്നുള്ളത്. നമ്മളൊരു പാത്രത്തിൽ ഈ പരിപ്പ് കഴുകി വെച്ചേക്കുവാണ്. ഈ സാധനം പരിപ്പ് വേണം. പിന്നെ ഇത് കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ മതി. നമ്മുടെ ഈ കട്ടക്കായ സാമ്പാറിന് ഏറ്റവും നല്ലത് കട്ടക്കായ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഇത്. പിന്നെ ബ്രാഹ്മിൻ സാമ്പാർ പൊടിയോ ഈസ്റ്റേണോ സാമ്പാർ പൊടിയുണ്ട്. അതിൻ്റെ കൂടെ ഒരു ലേശം മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഇത് കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങൾ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. സാമ്പാറിന് പ്രത്യേകിച്ച് ഉലുവ വറക്കണേ. ഉലുവ പൊടി ചേർത്താലും നല്ല ഉലുവ, പിന്നെ ഉള്ളി, കടുക്. ഇത് കണ്ടില്ലേ, ഇത് നട്ട് വളർത്തിയാൽ നല്ലതാണ്. സാമ്പാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയില, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. ഇത് ഇത് എന്നതാ, ഈ സാധാരണ മല്ലിയിലയല്ല ഇത്. ഇത് എനിക്ക് അടുത്തുള്ള ശ്രീജാമ്മ തന്നതാണ്. ഞാനിത് കുഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല മല്ലിയുടെ തന്നെ നല്ല ടേസ്റ്റാണ് മല്ലിയിലയാണ് അത്. ഇത് ഒത്തിരി ഉണ്ടാകും നമുക്ക്. ഇത് ഒരു ലേശം, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി അരിഞ്ഞത് ഇത്രയുണ്ട് കടുക് പൊട്ടിക്കാൻ. പിന്നെ സാമ്പാർ വയ്ക്കണമെങ്കിൽ മസ്റ്റായിട്ട് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നും എല്ലാ സാധനങ്ങളും ഒന്നും നമ്മുടെ വീട്ടിൽ കാണണ്ടെന്ന് വരികയില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയത് തക്കാളി ഒരെണ്ണേലും മസ്റ്റായിട്ട് വേണം, മനസ്സിലായില്ലേ? പിന്നെ വെണ്ടയ്ക്കായും നല്ലതാണ്. പിന്നെ സവോള, ഉരുളക്കിഴങ്ങ് എല്ലാം ഇട്ട് വെക്കുന്നതിൽ നല്ലത് മൂന്നോ നാലോ ഐറ്റംസ് മാത്രം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പച്ചമുളക്, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, ഇതിനകത്തുള്ള സാധനങ്ങളാണ്. തക്കാളിക്കയുണ്ട്, പിന്നെ പടവലങ്ങയുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ളൂ. ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണേ. പിന്നെ കുറച്ച് കുടംപുളി, കുടംപുളിയല്ലല്ലോ, വാളംപുളി, അത് വെള്ളത്തിൽ ചാലിച്ച് എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ഈ സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ടിടണം. പരിപ്പ് വെള്ളം ഒഴിക്കട്ടെ, അത്യാവശ്യം കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. ഒരുപാടൊന്നും വേണ്ട, വേകണ്ടേ. അതിനകത്തോട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ വെച്ചേക്കുന്ന അരിഞ്ഞ് വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ഇതെല്ലാം കൂടെ, പിന്നെ ദേ ഈ പിഴുപുളിയോ അങ്ങനെ പറയും നമ്മുടെ വാളംപുളി. പിന്നെ ഇത് കണ്ടില്ലേ നമ്മുടെ ഈ പൊടികൾ. ഓരോരുത്തർ വലിയ ഗമയിൽ ഇത് വറുക്കുകയും പൊടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യണ്ട, നല്ല രുചി കിട്ടും. ആ കായ മുന്നിൽ നിൽക്കണം ഈ സാമ്പാറായാലേ. കായ ഞാൻ എക്സ്ട്രാ ചേർക്കും, നല്ലതാണ്. ഞാൻ ഈ വെക്കുന്ന കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. ഇതെല്ലാം കൂടെ അടുപ്പിൽ വെച്ചിട്ടൊരു മൂന്നാല് വിസിൽ, ഒരു രണ്ടും മൂന്ന് മൂന്നോ നാല് വിസിൽ വന്നാൽ മതി. കണ്ടോ, തന്നെ ചെയ്യുന്നതുകൊണ്ടും തുടക്കക്കാരി ആയതുകൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടാണ് എനിക്ക്, കുഴപ്പമില്ല. ഒരു ആവി പോകുമ്പോഴത്തേനും ആ ലിഡൊന്ന് ഇട്ടാൽ മതി. അങ്ങനെ ഒരു മൂന്നാല് വിസിൽ വന്ന് കഴിയുമ്പോഴത്തേനും ഇറക്കി താഴെ വയ്ക്കുക. അത് കഴിയുമ്പോഴത്തേനും ഇത്തിരി കടുക് പൊട്ടിക്കുക. അത്യാവശ്യം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ ആയിക്കോട്ടെ, നമുക്ക് പിന്നെ കാണാം. Okay, bye.